ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മൾ നമുക്ക് കിട്ടിയ മീൻ, നമ്മളൊരു വല വെച്ചായിരുന്നു. ആ വല വെച്ച് കിട്ടിയ മീനാണ് ഇത്. കണ്ട, ഒരു വളർത്തുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉഷാറാകും. ഇന്നലെ നമ്മൾ മിച്ചം കിടന്ന വരാലായിട്ട് ഒരു 1.5 കിലോ വരാലാണ്, ചെറിയ വരാല. അപ്പം നമ്മൾ പോവുക. അപ്പം ഞാൻ ഇപ്പം അങ്ങോട്ട് പോകാത്ത ഈ കുട ഇവിടെ ഊരി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പം ആരെങ്കിലും ചോദിക്കും, അപ്പം എന്താ ആ കുടയും വെച്ചോണ്ടെങ്കിൽ നമ്മൾ ഈ കുടയും വെച്ചോണ്ടൊന്നും നമുക്ക് തപ്പാനോ നമുക്ക് വലയെടുത്തിട്ടുണ്ട് വരാനോ ഒരു കിലോ മീൻ കൊണ്ടുവരാനോ ഇതൊക്കെ കുടയൊന്നും വെച്ചോണ്ട് പോയാലൊന്നും നടക്കത്തില്ല. അപ്പം ഇപ്പം ഞാൻ നല്ല മഴയുണ്ട്, വേണ്ട മഴ പെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ അവിടെ തോട്ടിലേക്ക് പോവുക കേട്ടോ. കിട്ടിയല്ലേ? കിട്ടിയല്ലോ. നമ്മൾ നേരത്തെ വലയെ കിട്ടിയ ആ വരാലൊന്ന് കാണിച്ചറിയാ. അതാ വരാലും എൻ്റെ അളിയനും കിടക്കിടന്ന് ഗുസ്തി പിടിക്കുന്നുണ്ട്. അത് നമുക്ക് നേരത്തെ കിട്ടിയ വരാലാണേ. വയമ്പ് ശങ്കർ പോയില്ല അവിടെ. കരക്കിക്കുന്ന അളിയന് വയമ്പ് കോരി കൊടുക്കുന്നു. ഇല്ല, അവിടെ അടിഞ്ഞു നിൽക്കുക. ഇല്ലേ? അത് ഇനി ഞാൻ അടിച്ചവൻ്റെ തലക്കലാണോ എന്നും അറിയാമോ, കണ്ടില്ല, ഭയങ്കര ചെളിയാ.
സിലോപ്പി ഇതുണ്ട്. ഇത്രയും ചെളിയൊക്കെ വെള്ളമില്ലൂടെ. സിലോപ്പി ഇവിടെ കണ്ട എന്തോ താഴ്ന്ന പോലെ ഉണ്ട് കേട്ടോ. നമ്മളെ അതാ മോട്ടോർ, നമ്മുടെ വല ഇവിടെ കിടക്കുക. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് അടിച്ചു വന്ന് മോട്ടോർ നിന്ന് തന്നെ നമ്മളിവിടെ വല കുത്തും കേട്ടോ. അപ്പൊ ഈ വല എടുക്കാൻ പോണതും വലിയ റിസ്ക്. ഇത് കണ്ടോ, ഇവിടെ അങ്ങ് ദേ വെള്ളമില്ല, കരയ്ക്കാ വല കിടക്കുന്നത്. ശങ്കർപുഴയുടെ ഒരു വരാലുണ്ട് കേട്ടോ. നമ്മളെ സഹോദരങ്ങളാ കേട്ടോ. അവര് അവരുടെ പണി കഴിഞ്ഞ് അവര് പോവുക. അണ്ണാ പോവല്ലോ അണ്ണാ, അവര് പോവുക. മൂടുണ്ടോ അളിയന്റെ? എവിടെയാ മൂട്? അവൻ കുത്തട്ടെ, അവൻ കുത്തട്ടെ. ശങ്കര ആ ആ വരാല് ചേർപ്പോ അല്ലേ? ആണോ? ഞാൻ കിട്ടിയ ചെറുപ്പോ വരാല്. ശ്രീമാനെ കണ്ടായിരുന്നോ? അവൻ പോയാ? ആണോ? ആ ഏ ആ ഞങ്ങൾക്ക് ഒരു 10-12 കിലോ വരാല്, പിന്നെ ഒരു 10-40 കിലോ സിലോപ്പി വേണം. ആ ശ്രീമാരെന്ത്? അവൻ പോയില്ലേ? ആ ആ നടക്കട്ടെ, എങ്കിൽ ഭാരമായിട്ട് നിക്കണ്ടേ കൊണ്ട്. ആ ചെല്ലി. അളിയെന്താ ഈ വല പിടിച്ചു. ഇത് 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 താത്ത് പിടിച്ചു. അത് താത്ത് പിടിച്ചു. ആ കമ്മി നല്ല മാറ സ്ഥലം മാറി നിന്നു. വെള്ളം വെള്ളം വെള്ളം.
കേറാ. ശങ്കരേ, മാറ്റണ്ട മാറ്റണ്ട, അവിടെ തന്നെ ഇട്ടേക്ക്. വരാല് വലയുടെ പുറത്ത് ചാടിയതാ. ചാടിപ്പോയി. അളിയാ, ശങ്കർ വരാതെ അളിയാൻ.
ഈ
വലിക്കല്ലേ, അങ്ങോട്ട് വലിക്കല്ലേ അളിയാ. ശങ്കരേ, നീയും അങ്ങോട്ട് വലിച്ചു കൊടുക്കാറ വല. വിട്ടോ, ചവിട്ട് വിട്ടോ.
ഇത് കണ്ടോ,
ഓ, ഒറ്റ അടി കേട്ടോ.
ഇത് കണ്ടോ, ഇത് അടിച്ച്
ശങ്കർ വീണ വലയും അടിച്ച.
ഈ കാലിത്. ആ, അതവിടെ കിടക്കട്ടെ. ഇത് പിടിച്ചു.
നമ്മൾ നീ
നീ പെട്ടെന്നൊന്നും നടക്കത്തില്ല.
നമ്മൾ പണിതുകൊണ്ടിരിക്കുമ്പം ധൃതി വെക്കുക, പണി കഴിയുമ്പം ധൃതി കുറയ്ക്കുക.
എൻ്റെ അമ്മച്ചി,
ഇവിടെ നമ്മൾ കുറഞ്ഞില്ല അല്ലേ? കുഴപ്പമില്ല. ചാടി വന്നതുകൊണ്ടാണ് ഈ അകത്ത് ഇത്രയും വല ചേറുപോട്ട് പിടിച്ചിട്ടേ കൈ കാണിക്കുന്നു. എന്തോ
നമ്മുടെ അമൽ ബ്രോ അക്കരെ ഇപ്പോൾ കേട്ടാ.
അമൽ ബ്രോ വന്നില്ലേ, ലാൻഡ് ചെയ്തിരിക്കുക.
കാര്യ ഞാൻ പിടിച്ച ശങ്കരത് പയ്യെ കൊണ്ട് ചെറുതായിട്ടല്ല.
കൊള്ളിക്കല്ലേ എൻ്റെ പൊന്നോ കൊണ്ട്. ഞാൻ അടുത്ത കാല് വെക്കുന്ന അവിടെ കൂരി
ആരാ? ആ ഇവിടെ ഇതിൻ്റെ അകത്ത് അതിന്റെ പറക്കുഴി നോക്കിയായി.
അതിൻ്റെ പറക്കുഴി നോക്കിയതിൻ്റെ ആയിരിക്കും.
ഇപ്പൊ സമയം എന്തായി? സമയം എന്തായി? അത്ര തന്നെ
ഇനി കിടക്കും. ഇതവിടെ കാരി അണ്ണാ എൻ്റെ നെഞ്ചത്തും ഉണ്ട് കൈയുടെ അവിടെ
കിടക്കട്ടെ. ആ ഉണ്ട്. അളിയല്ല അങ്ങോട്ട് ശങ്കർ നിൽക്കുന്നതിൻ്റെ അവിടെ രണ്ട് വലകൾ ഇങ്ങോട്ട്. ഇവിടെ അല്ല, ഇവിടെ വിട് വിട്.
കാര്യമുണ്ട്.
അവിടെ രണ്ട് വല കൊടുക്കുക. കൂടാ കൂടാ. അത്ര കുറച്ച് അവിടെ നിർത്തിക്കാൻ നിൽക്കും. ആ പറഞ്ഞ കാര്യം പിന്നെ എൻ്റെ കൈയുടെ പുറകിൽ കൊണ്ടാ.
ഇവിടെ എല്ലാം കാരി അടിച്ചു കിടപ്പുണ്ട്.
അത് ഞാൻ അല്ല ഇവിടെ കാലത്ത് ചെയ്തല്ലേ.
ആ കൂരി കൈ വെച്ചത്
കുറച്ചുകൂടെ കിഴക്കൂടെ മാറി നിന്ന് അടിക്കുന്നു. നിങ്ങളുടെ പോണ രീതി അറിയാം. കൂടെ ഇങ്ങോട്ട് പോകണോ? കുറഞ്ഞ പറഞ്ഞാൽ അങ്ങോട്ട് ഇങ്ങോട്ട് വലിക്കാളി.
നല്ല തണുത്ത കാറ്റ്.
ആ കമ്പ വല വലിയല്ല, അങ്ങോട്ട് വലി.
അങ്ങോട്ട് പോയി.
അത് തന്നെ ആ മൂല വലിച്ചല്ലോ. ആ മൂല.
ആ രണ്ടാമത്തെ പോലെ രണ്ടാമത്തെ ആദ്യത്തെ ഇവിടെ ഇട്ടിട്ട് ഇതിലെ കൂടെ ചുമന്ന് അങ്ങ് കൊണ്ടുപോയി.
നീ ഒരെണ്ണം വെക്കണം. നീ ഒരെണ്ണം വെക്കണം.
കാര്യം
ഈ വല വെള്ളത്തിൽ മുട്ടിയിരിക്കുന്നത് അതിഞ്ഞ് താന്നു പോവല്ല, അതുവഴി മീൻ നമ്മളെ കിട്ടി ചോദിച്ചപ്പം വേറെ സാധനം കിട്ടിയ വലക്കകത്തുനിന്ന് കിട്ടിയ മുള്ളൻ കിട്ടി. നമ്മളെ
നമ്മൾ എണ്ണുന്നത്
18
നമ്മൾ എണ്ണി.
18 വരെ എണ്ണിയ ടക്കറിന്
എത്ര എത്ര? അളിയൻ കുറേ അളിയൻ അവിടെ കൊണ്ടുപോകണമായിരുന്നു. എണ്ണി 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 ലാസ്റ്റ് അളിയൻ വിഷമിച്ചാണ്.
ഇത്
കുറേ നേരമായിട്ട് ചാടും. കുറേ കുറേ
മുള്ളങ്കണ്ണി ശങ്കര ഒന്നങ്ങോട്ട് പോയിക്കും. മുള്ളങ്കണ്ണി
വരാല്.
അറിയാ തല എടുത്ത് ഇങ്ങോട്ട് വന്നാൽ
അത് തരാം. ഞാൻ വരാലും കൂടി എടുത്തിട്ടേക്കാം. ഞാനാണെങ്കിൽ ചാടുന്നോണ്ടാ.
ടക്കർ തീർന്നില്ല കേട്ടാ. കളയാ.
ആ കലം ആ വരാലിനെ എടുത്തിട്ടോ.
അകത്തുണ്ടോ? നിങ്ങൾ അവിടെ നിന്ന് പോയി ജോലി കഴിഞ്ഞാൽ എൻ്റെ തന്നെ.
ശങ്കരേ, എൻ്റെ അളിയൻ്റെ പറഞ്ഞേക്കാം, എൻ്റെ അളിയനെ ടക്കറിനെങ്ങാനും എറിഞ്ഞാലാണ് എനിക്കറിയാം. ഇല്ലേ?
ചെറിയ അതിന് വേണ്ടി കറക്ക് കിടപ്പുണ്ടോ?
അപ്പം കുഴപ്പമില്ലടാ ശങ്കരേ.
എന്നാ
അറിയാ കൊല്ലിയ കളിയാ ഇത് കിട്ടുന്നു.
ഇതിൻ്റെ അകത്തോട്ടോ?
അല്ലല്ല, ഇല്ല ഇല്ല,
ഇതിനകത്ത് എല്ലാത്തിനും ഇടാനാ. ഒരുവിധം വലുതിനെ എടുത്തിട്ടോ.
മുളകണ്ണിനെ ലാസ്റ്റിട്ടാ പോരെ, അത് ഇട്ടേക്കാം. അളിയോ ഇതങ്ങോട്ട് തരട്ടെ.
കിട്ടുന്ന മീനകത്ത് കൂടുതൽ സക്കറാവും.
എന്നാ എന്നാ
നമ്മൾ കെട്ടിയേക്കാം.
വെള്ളം എടുത്തിട്ട് തരണം. ഒന്ന് കഴുകിക്കോ വേണമെങ്കിൽ. കഴുകി വെച്ചങ്ങോട്ട് വെക്കാം. എന്നിട്ട് ഇത് കളഞ്ഞിട്ട് കഴുകുക. എന്ത് ഈ പൊടിയെല്ലാം നമ്മൾ കളയുക കേട്ടോ. നമുക്ക് നാളത്തേക്കും വേണ്ടേ. അവൻ പോയി വളർന്നു വരട്ടെ. ഒന്ന് കഴുകിട്ട് റോപ്പ് റോപ്പ്. ആ
കേട്ടോ, വല്ല ദോഷമുണ്ടോ?
അത് വലിപ്പമൊന്നുമില്ല, അവൻ്റെ വലിപ്പം തന്നെ അല്ലേ? നമ്മളെ അറിയാമല്ലോ. അല്ല പറ്റിയായിരുന്നല്ല, അപ്പാത്തിക്കേരിയൊക്കെ പറ്റിയാ അതിൻ്റെ അപ്പുറമൊക്കെ പറ്റിയായിരുന്നു. ആ അപ്പോൾ നമ്മളെ ഈ വലയൊക്കെ അടിച്ച് ശങ്കർ ബ്രോയുടെ കാല് വയ്യാത്ത കാരണം ശങ്കർ ബ്രോ ഈ ഉള്ള മീനുമായിട്ട് അങ്ങ് പോവുക. അപ്പോൾ നമ്മളിവിടെ വരാല് നമ്മളവിടെ കെട്ടിയിട്ടത് നമ്മൾ എടുത്തോണ്ട് പോകും. ശങ്കർ ബ്രോ വിട്ടേക്കും കേട്ടോ. ശങ്കർ ഇതൊന്ന് പോകും കേട്ടോ. നമ്മളെ അമൽ ബ്രോയൊക്കെ ഇവിടെ പോണ കേട്ടോ. അപ്പം നമ്മളെ കാപ്പ് കുടിക്കാനായിട്ട് പോവുക. നമ്മളെ മീനെല്ലാം അവിടെ തന്നെ കിടക്കുക കേട്ടോ. ആ അങ്ങോട്ട് വാ. അപ്പോൾ നമ്മൾ രാവിലെ കാപ്പ് കുടിക്കാതെ ഇവിടുന്ന് പോയത് കേട്ടോ.
ഇതാണ് രണ്ടും മത്സരം.
ഞങ്ങൾ ഇങ്ങ് പോരാന്നും പറഞ്ഞ ഫസ്റ്റ് വല വെച്ചിങ്ങ് പോന്നാൽ മതിയായിരുന്നു. രണ്ടാമത്തെ വല വെച്ചിട്ട് ഒരു ഗുണമൊന്നും ഇല്ലായിരുന്നു അല്ലേ അളിയ? ആ പിന്നെ അളിയൻ്റെ ഒറ്റ നിർബന്ധം, പറക്കുഴി നോക്കണം. എടാ പറക്കുഴി നോക്കിയേച്ച് പോയാൽ മതിയെന്ന് എൻ്റെ അളിയൻ്റെ ഒറ്റ. പിന്നെ എൻ്റെ അളിയൻ്റെ വാക്കിനെ ഞാൻ ഇന്ന് വരെ മറികടന്നിട്ടില്ല. ആണോ അളിയ? ഉള്ള അളിയ. ആ ഇങ്ങ് വന്നേ. സ്ട്രോങ് ചായ. ശങ്കർ പോയി കേട്ടോ. അതുകൂടാതെ നമ്മളെ രാജേന്ദ്രൻ ട്രാക്ടർ എന്നാ കഴിക്കുന്ന
അന്നല്ലേ ട്രാക്ടർ ഓടിച്ചോ വിളിച്ചത്?
ചോറുണ്ടോ? ഞാൻ വിളിച്ചില്ലേ?
ആ.
അങ്ങനെ ചായ കുടി, ചായ തന്നെ
ഞാൻ ഇതേ കറിക്ക് ഒരു ചോറിനിട്ട് ഇങ്ങോട്ട് വന്നു. ഇപ്പഴേ ചോറുണ്ട്.
ആണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
അണ്ണനാ നമ്മളിങ്ങോട്ട് മീനും കൊണ്ട് ഞാൻ ഉരുണ്ട് വീണപ്പോ അവിടെ കിടന്നുണ്ട് അപ്പാപ്പ അപ്പാപ്പ വിളിക്കുന്നുണ്ട്.
ആ,
ഞാൻ കേൾക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ
ഞാനും കണ്ട് ഈ തലേന്ന് തിരിക്കാൻ പറ്റണ്ടേ?
ഉരുണ്ട് വീണെന്നേ അവിടെ ആ കലവും മീനും ഇട്ട്.
ഞാൻ കണ്ടായിരുന്നു നീ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് തെന്നി പോണു.
എന്നിട്ട് അണ്ണൻ ആ ട്രാക്ടർ എടുത്തോണ്ട് ചിരിക്കുകയായിരുന്നു.
ഇവനെ കണ്ടില്ല, ഇവനെ എവിടെ നിൽക്കുവായിരുന്നു?
അളിയനവിടെ വല കൂടെ വല
എടുക്കാൻ എനിക്ക് പൊരിക്കാനൊക്കെ പെട്ടെന്ന് മീനിടാൻ വന്നു.
വേണോ? എത്ര എണ്ണം ഉണ്ടളിയോ?
നാലെണ്ണം, അഞ്ചാറെണ്ണം, അഞ്ചെണ്ണം.
അഞ്ചെണ്ണം. ഇത് മുഷുക്കും കേട്ടോ. ഒരെണ്ണം പൊട്ടിയടാ, ഒരെണ്ണം മേലെല്ലാം പൊട്ടിയത്.
ഒരെണ്ണമല്ല, എല്ലാം പൊട്ടി, എല്ലാം പൊട്ടി.
എല്ലാം തന്നെ മേല് പൊട്ടി.
ഫസ്റ്റ് കുത്തി.
ഇത് മീൻ നമ്മൾ എടുക്കുക കേട്ടോ. നമ്മൾ കാപ്പുടി കഴിഞ്ഞ് പോകുന്നു. വലിയ കിലോ കിലോ ഒക്കെ കിടക്കണം. എന്നാളേ ഒക്കെ ആ വരാലിനെ നമുക്ക് ഒരു കഴുത്തിലേക്ക് മാറ്റണേ.
അവിടെ നിന്നിട്ടാ പോരെ?
വീട് എങ്ങോട്ട് കൊടുക്കാം? അവിടെ തന്നെ ഇട്ടോ ഇട്ടോ. ആ വരാലിനെ കളത്തിടാനായിട്ട് വരാലിനെ ഒന്ന് ഇളക്കി മാറ്റി. അപ്പൊ ഈ വലുത് കയറ്റി അവിടെ വെക്കും.
ഇച്ചിരി കൂടെ
ഇവിടെ 1 കിലോ വരാൽ കൊടുക്കുക കേട്ടോ. എടുത്തോളിയോ? ഇല്ലയോ കൂടിയാലും കുറയല്ലേ.
ആ കയറിലൊന്ന് വീട്ടിൽ പുറകിൽ വെള്ളം.
ഓ എൻ്റെ അളിയൻ ഞാനും.
വേണ്ട വേണ്ട, ഞാൻ സെറ്റ് ചെയ്തോളാം.
ആ ആ ഒന്നര കിലോ അളിയാ. ആ എടുക്കളിയാ, ഒരെണ്ണം എടുത്തത്
വെള്ളം എടുക്കണമെന്നുണ്ട്.
കൂടുതൽ 300 രൂപ തന്നാൽ മതി. ചില്ലറ ഇല്ലേ? വേണ്ടേ? നോക്കിയ അളിയോ, ഈ മുളയാണ് പ്രശ്നം.
പുറകില്ലേ? പുറകെ നോക്കണേ, പുറകെ.
അളിയൻ എൻ്റെ ക്യാമറ എടുത്തങ്ങ് മാറ്റിയാൽ മതി.
കൊണ്ടു കൊണ്ടു.
അവിടെ തല്ലി.
ഇതാണ് നമ്മുടെ സാധനം. ആദ്യം കിട്ടിയ മീനാ ഇത്, രണ്ടാമത് കൊണ്ടുവന്ന മീനാ അതല്ലേ? മഴ പൊടിക്കുക. ഇനിയിപ്പോൾ നമ്മൾ മീൻ കച്ചവടത്തിനായിട്ട് പോകുക. അപ്പം ദേ മഴ പൊടിക്കുന്നു, എന്ത് പറയാനെന്നോ.
അതാ എന്തായാലും ആദ്യം കിട്ടിയ ഇതെല്ലാം.
സിലോപ്പി, ആ സിലോപ്പി നമ്മൾ രണ്ടാം കൊണ്ടുവന്നു. ആ സിലോപ്പി ഒറ്റ വലയെ കൊണ്ടുവന്നു അല്ലേ? ആദ്യത്തെ വലയ്ക്ക് നമ്മൾ ഇത്ര മീൻ കിട്ടിയപ്പോൾ നമ്മളോട് താഴത്തോട്ട് പറക്കുഴി മീൻ കാണുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതാണ് നമ്മളവിടെ ആ ഒരു വലയാണ് നമ്മളെ പാഴ് വലയായി പോയി കേട്ടോ. ഒന്നുമില്ലായിരുന്നു, കുറച്ച് മീൻ. ആ പോട്ടെ.